ഞാനധികം പ്രസംഗിച്ച് ശീലമില്ല. അപ്പോൾ എൻ്റെ ഇതിന് അത്ര ഒരു ഒഴുക്കുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒന്ന്, ഈ വിഷയം, ഈ അഷ്റഫിൻ്റെ ആദ്യ വിഷയം ഞാൻ അറിയുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ഒരു 4 മണി കഴിഞ്ഞ ആ ഒരു സമയത്താണ് ഈ വിഷയം ഞാൻ അറിയുന്നത്. അതറിഞ്ഞ് പോലീസ് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങോട്ട് വരാൻ ഇവിടുന്ന് പുറപ്പെട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കൊയിലാണ്ടി എത്തിയപ്പോഴേക്കും എനിക്ക് ആദ്യ കോള് വരുന്നുണ്ട്. മറ്റ് മാധ്യമങ്ങളൊക്കെ വിളിക്കുന്നതിൻ്റെ ഒക്കെ മുമ്പായിട്ട് ഫസ്റ്റ് ആദ്യ കോള് ഒരു സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ആദ്യം വിളിച്ചത് SIOന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ വാഹിദാണ്. അത് അവിടം തൊട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നവരെ SIOയുടെയും സോളിഡാരിറ്റിൻ്റെ പൂർണ്ണ പിന്തുണ എല്ലാ തരത്തിലും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്കല്ല, എൻ്റെ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്, അഷ്റഫിന് നീതിക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ഈ ശശാങ്ക്, മാനവി മാഡം അവരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ട്. അത് ഈ കേസിന് ഇനി എത്ര എത്ര വലിയ റിസൾട്ട് വരികയാണെങ്കിലും അതിൻ്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ഇവരുടെ എല്ലാം ഒരു പ്രവർത്തനമാണ്. അതിനെ കോർഡിനേറ്റ് ചെയ്തത് സോളിഡാരിറ്റിയാണ്. അതിനുവേണ്ടി എന്നെ ബന്ധപ്പെട്ടത് ശ്രീ ഷബീർ കൊടുവള്ളിയായിരുന്നു ബന്ധപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റു കാര്യങ്ങൾ. ഇവരെ എന്തിൻ്റെ മുകളിൽ ഇതൊരു ഡോക്യുമെന്റഡ് ആവുന്നതിനും ഇപ്പോൾ ഇന്നലെ ആഭ്യന്തര മന്ത്രിയെ വരെ അവിടെ കണ്ടു, DGPനെ കണ്ടു, ഇതിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPനെ കണ്ടു. അതൊക്കെ ആ സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞു വന്നത് ഈ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ സംഘടനക്ക് അതിൻ്റേതായ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ഒരു ഇത് ഇത്രത്തോളം നിങ്ങൾ ഇടപെട്ടു എന്നുള്ളതിൽ ഞാനത് വേറെ രൂപത്തിലല്ല പറയുന്നത്. അത്രത്തോളം അതിൻ്റെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു എല്ലാ വിധത്തിലും ഒരു പുറകെ പോയ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് ഏറ്റവും സഹായം, ഞാൻ ആര് ചോദിച്ചാലും ഏറ്റവും സഹായപരമായിട്ടുള്ള എനിക്ക് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് സോളിഡാരിറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്, SIOന്റെ ഭാഗത്തു നിന്നാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏപ്രിൽ 29-ന് ശേഷം എനിക്ക് ഒരുപാട് എന്നെ സംബന്ധിച്ച് വലിയ ഞാൻ വിചാരിക്കുന്ന തരത്തിലുള്ള അപ്പുറത്തുള്ള ഒരു അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഈ മിനിയാന്നൊക്കെ ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ ശശാങ്ക ആയാലും മാനവി ആയാലും ഇവിടെയുള്ള മറ്റ് PUCLന്റെ, APCRന്റെ, AILJയുടെ ആളുകളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ട്, നമുക്ക് എല്ലാം നമ്മളെ അടിച്ചമർത്തപ്പെടും. അത് വെറുതെയാണ്. നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ, നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ ആളുകളുണ്ട്. ഇവരൊക്കെ എന്തെങ്കിലും നമ്മുടെ മതത്തിലോ നമുക്ക് നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട്, ഇത്രയൊക്കെ ആത്മാർത്ഥതയോട് കൂടി ആരെങ്കിലും പ്രവർത്തിക്കുമോ എന്ന് എനിക്ക് നമ്മൾ പുറമേ നിന്ന് ചിന്തിക്കും. നമുക്കിങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം വരും. നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. നമുക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇവരെ കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതുണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ വാർത്താഭാരതി ഷബീർ ഖാൻ, അദ്ദേഹമാണ് ഇതിൻ്റെ ഈ കാര്യത്തിൽ ഇത് ഫസ്റ്റ് ഘട്ടത്തിൽ ഇതിനെ ന്യൂസാക്കാനും, ഇപ്പൊ അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഒരു അതിവൈകാരികത, നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കം അതിവൈകാരികത, അതൊരു എന്താ പറയുക, ഒരു പാകിസ്ഥാൻ വിരുദ്ധത. ഈ പാകിസ്ഥാൻ വിരുദ്ധത പറഞ്ഞാൽ അതൊരു വേറെ വിധത്തിൽ അതൊരു മുസ്ലിം വിരുദ്ധതയായിട്ടാണ് രൂപാന്തരപ്പെടുന്നത്. ഈ അഷ്റഫ് കൊല്ലപ്പെടാനുള്ള ഒറ്റ കാരണം അവൻ മുസ്ലിമായി എന്നുള്ളത് മാത്രമാണ്. കാരണം വെച്ചാൽ ഞാനറിയാം, ഞാൻ ഈ മതപരമായിട്ട് അങ്ങനെയൊന്നും ജീവിക്കുന്ന ഒരാളല്ല. എന്നെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം. ഞാൻ എന്നെ സംബന്ധിച്ച് അങ്ങനെ നമുക്ക് നിങ്ങളുടെ സംഘടനയൊക്കെ ഞാൻ പൊതുതിയിലൊക്കെ ആയിരിക്കുന്ന കാലത്തൊക്കെ നന്നായിട്ട് എതിര് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ നമുക്ക് പല കാര്യത്തിലും എനിക്ക് നിലപാട് മാറ്റേണ്ടി വന്നത് ഈ ഒരു കാര്യത്തിന് ശേഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അഷ്റഫ് ആ അതിവൈകാരികതയൊക്കെ ഇടയിലാണ് അഷ്റഫ് ആ ഗ്രൗണ്ടിലോട്ട് പോകുന്നത്. അത് പല കാരണങ്ങളുണ്ട്, അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിയട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ അവനെ കൊലപ്പെടുത്തുമ്പോൾ അവൻ വിവസ്ത്രമാണ്, വസ്ത്രമൊന്നുമില്ലാതെയാണ് അവർ കൊലപ്പെടുത്തിയത്. അത് കൊലപ്പെടുത്തിയിട്ട് അവന് ചേതോകർമ്മം തിരിച്ചറിഞ്ഞിട്ടാണ് അത് കൊലപ്പെടുത്തുന്നത്. ആ തിരിച്ചറിഞ്ഞ് കൊലപ്പെടുത്താനുണ്ടായ, അത് വെച്ചാൽ എൻ്റെ ഒരു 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 പാമ്പിനെ, നമ്മളൊരു അണലിപ്പാമ്പിനൊക്കെ, ഒരു കഠോര വിഷമുള്ള ഒരു അണലിപ്പാമ്പിനെ നമ്മൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു ഫീലിംഗ് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അതിന് അതിൻ്റെതായ ഒരു വേദന കാണും. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. അതേ മാനസികാവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അവരത് കഴിഞ്ഞാണ് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഇവന്റെ ജീവൻ പോയി എന്നതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായതുകൊണ്ട് ഞാൻ ഒരു ചെറിയ രൂപത്തിൽ പറയാണ്. ഞാൻ ഒരു ചെറിയൊരു ഫോട്ടോ എനിക്ക് ഒരു ഭാഗത്തുനിന്ന് കാണാൻ കഴിഞ്ഞു. അപ്പം അതിൽ പോലും ഇവനെ കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് ചില കർമ്മങ്ങളൊക്കെ അതിന്റെ മുകളിൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നീട് അവനെ വീണ്ടും ഈ പാൻറ്റൊക്കെ ഇട്ടിട്ട് ഈ നമ്മൾ കാണുന്ന രൂപത്തിൽ കൊണ്ട് അത് മഴ പെയ്തു എന്നാണ് അവർ സ്ഥാപിക്കുന്നത്. ആ മണ്ണ് ശരീരത്തിൽ വരാൻ ശരിക്കും മണ്ണ് മഴ വരാൻ അവർ കാത്തുന്നതോ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കാരണം മണ്ണ് കൊണ്ടിട്ടതാണ്. കാരണം എന്ന് വെച്ചാൽ അത് അവർ ചെയ്ത ചില കർമ്മങ്ങൾ അതിന്റെ മുകളിൽ നിന്ന് മായ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. അത് നമ്മുടെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഒരു അവസ്ഥ നമ്മുടെ രാജ്യത്തിൽ ഞാനിപ്പോ പല സംഘടനകളുടെയും പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്. ആരും ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ ഞാൻ ഒരു ഹിന്ദുവിനെ കൊല്ലും അല്ലെങ്കിൽ അവരത് ഞാൻ എവിടെയെങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് വളരെ നമുക്കറിയാവുന്ന വിധത്തിലൊക്കെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരാളും അങ്ങനെ പറയുന്നുണ്ടോ? പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഒരു ഇതിന് യാതൊരു ബന്ധമൊന്നുമില്ലെങ്കിലും ഇതിന്റെ ഒരു തുടർച്ച എന്നുള്ള അവിടെ സുഹാസ് ഷെട്ടി മരണപ്പെട്ടു. ഈ സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ നടന്നിട്ടുള്ള പരിപാടി അതൊക്കെ ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്യും. പല ചാനലുകളൊക്കെ ഫോളോ ചെയ്യുമ്പോൾ മുസ്ലിങ്ങളെ കൊല്ലണം, അത് ഇതാണ്, വെറും ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഒരു അതിവൈകാരികത ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ ഒരു കുറച്ച് ദിവസം ഞങ്ങളൊരു മുഖ്യമന്ത്രി ഷബീർക്കൊക്കെ ഞങ്ങൾ മുഖ്യമന്ത്രിനെ സിദ്ധരാമയ്യനെ കാണാൻ പോകുന്ന അന്നാണ്, അവർ കണ്ട അന്ന് ദിവസമാണ് അബ്ദുറഹ്മാൻ മരിച്ചത്. നമുക്കറിയാം, SKSSFന്റെ ഒരു ഭാരവാഹിയായിട്ടുള്ള അബ്ദുറഹ്മാൻ മരിച്ചത്. ഈ അബ്ദുറഹ്മാനെ കൊലപ്പെടുത്തിയ വ്യക്തി എന്ന് പറയുന്നത് ഇയാള് എത്രയൊരു പൈസ കൊടുത്ത് സഹായിച്ച ഒരുത്തനാണ് ഇവരെ കൊണ്ടുപോയിട്ട് ഈ കൊലയാളികൾക്ക് വിട്ടുകൊടുക്കുന്നത്. നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്യല്ലോ. അപ്പൊ അവരുടെ ആ മൈൻഡ് സെറ്റ് രൂപപ്പെട്ടത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു ഇയാളെ ഈ വ്യക്തിനെ അത്രമേൽ സഹായിച്ച ഒരു വ്യക്തിനെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണ് അതിനകത്ത് ഒരു സ്പോർ ഉണ്ടാക്കുക. കാരണം വെച്ചാല് സുഹാസ് ഷെട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു റൗഡിയാണ്. അയാൾ കൊല്ലപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഇയാൾ ഫാസിലിനെ കൊന്നിട്ടുണ്ട്. ഈ ഇതിനകത്ത് പ്രതികളായിരിക്കുന്ന വ്യക്തികളെ തന്നെ ഹിന്ദു ഭാഗത്തുപെട്ട ആളുകൾക്ക്, ഞാൻ ജാതി മതം വേർതിരിച്ച് പറയുന്നു, ഞാനൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. പക്ഷെ ഇവര് കൊലപ്പെടുത്തുമ്പോ ഇപ്പൊ അഷ്റഫ് എന്താണ്? അഷ്റഫ് ജസ്റ്റ് ഒരു മുസ്ലിം, വേറെ ഒന്നുമല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് ആ സ്പോർ തെളിക്കാൻ അവനൊരു മുസ്ലിം. പിന്നെ ഈ അബ്ദുറഹ്മാൻ ആരാ? അബ്ദുറഹ്മാൻ ഒരു മുസ്ലിം, അയാൾ എന്തിനെങ്കിലും പോയിട്ടുണ്ട്? അയാളൊരു SKSSFന്റെ ഒരു പള്ളി കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു വ്യക്തി. അതാണ് അവിടെ നടക്കുന്നത്. അപ്പോ നമുക്ക് ഇനി ഇതെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഈ മൈൻഡ് സെറ്റിനും കൂടെ ഇത് രൂപപ്പെടുത്താൻ ഇവിടെയും നമ്മുടെ കേരളത്തിലും അതിന് ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ അതിന് എതിരെ നിൽക്കേണ്ട ഒരു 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 സംഘടനയാണ് ഞാനൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഞാൻ 7 വർഷം CPM മെമ്പർഷിപ്പിൽ പ്രവർത്തിച്ച ആളാണ്. DYFIന്റെ മേഖലാ പ്രസിഡന്റ് ആയിട്ടുണ്ട്.
ഞാൻ ഇന്നും അവസാനം എൻ്റെ ഇപ്പോഴത്തെ ഇലക്ഷൻ വോട്ട് ഞാൻ നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം അതൊന്നും ഇപ്പൊ ഇതിലോട്ട് കൊണ്ടുവരുന്നില്ല. പക്ഷെ ഞാൻ അതിന്റെ ഭാഗമായിട്ട് പാർട്ടിനായിട്ട് ഞാൻ തെറ്റിയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണെങ്കിൽ ഞാൻ അവസാനം ഈ 2024 ഇലക്ഷനിൽ IB ഇടനെതിരെ ഷൈനി ടീച്ചർക്ക് ആകെ 2,35,000 വോട്ടാണ് കിട്ടി. അതിലൊരു വോട്ട് ഇന്റെതാണ്. കാരണം എന്നിട്ടും ഞാൻ CPM-ന് വോട്ട് ചെയ്ത ഒരാളാണ്. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് കാണുമ്പോൾ CPM-നെ വോട്ട് ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷെ അവരുടെ ഞാൻ പലപ്പോഴും അവിടെ പറപ്പൂർ ഒരു SIOന്റെ ഒരു പരിപാടി വെച്ചു, ഒരു ചെറിയ, അതിന് കേരളം ഒട്ടാകെ പബ്ലിസിറ്റിയാണ്, പല ആളുകളുടെയും വാളിൽ അത് മാത്രമാണ്. ഞാനിങ്ങനെ ആലോചിക്കും, ഇവരെന്താണ് ഈ നമ്മളിപ്പോ മംഗലാപുരത്തൊക്കെ സംഘപരിവാർ രൂപത്തിൽ ക്രിയേറ്റ് ചെയ്തപ്പെട്ട പോലെ നമുക്ക് ഇവിടെയും അങ്ങനെ ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വിരോധം എന്ന് പറഞ്ഞാണ്ട് രൂപപ്പെടുന്നത് ഒരു മുസ്ലിം വിരോധമായിട്ട് ഭാവിയിൽ അത് രൂപാന്തരപ്പെടും. ഞാൻ ഭയക്കുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ നാം ഇപ്പോൾ കുറച്ചു കാലമായിട്ട് മംഗലാപുരത്ത് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ സ്റ്റഡി ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ഓരോ ഘട്ടത്തിൽ പരിണമിച്ച് പരിണമിച്ച് ഒരു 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 മാനസിക ഒരു വ്യവസ്ഥിതിയായിട്ട് മാറും. ആ വ്യവസ്ഥിതിയിലോട്ട് എന്തിനാലും ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി പറഞ്ഞ എത്ര ഈ കേരളത്തിൽ എന്തെങ്കിലും വലിയ മാറ്റം വരുത്താനുള്ള സംഘടന എന്തിന് CPM-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി പഹൽഗാം വിഷയത്തിന് പറയുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ കോട്ട് ചെയ്യുക, നിലമ്പൂർ ഇലക്ഷനിൽ എന്തെങ്കിലും വന്നാൽ അത് ജമാഅത്ത് ഇസ്ലാമിനെ കോട്ട് ചെയ്യുക, എല്ലാ കാര്യത്തിനും. അത് ഇപ്പൊ മുമ്പ് വേറെ സംഘടനയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം ഇത് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഇത് ഒരു ഘട്ടത്തിൽ ഇതെല്ലാം കൂടി സംഘപരിവാറിന് അനുകൂലമായിട്ട് അതങ്ങ് മാറിപ്പോകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ സമയം എല്ലാത്തിനും ഈ CPM-ന്റെ അടിസ്ഥാന എന്താണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാന വിവരം ഇതിന്റെ പ്രവർത്തകർക്ക് കിട്ടണം. എങ്കിൽ ഞാനത് അതിനെ കോട്ട് ചെയ്യുന്ന ഞാൻ ഇവരെയാണ്, ഈ മാനവി മാഡത്തിനെയും ശശാങ്കിനെ പോലത്തെ ആളുകളാണ്. ഇവരെന്തിനാ എത്ര ഇപ്പോ ഇത്ര ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ മിനിയാന്നൊക്കെ ഒരു DGPനെ കാണാനൊക്കെ ഇങ്ങനെ ഒരു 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 സമയമില്ലാണ്ട് അങ്ങനെ ഇതായി. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഇത് അഷ്റഫിന് വേണ്ടിയിട്ട്, അഷ്റഫിന്റെ നീതിക്ക് വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇതേപോലെ ഇപ്പൊ ഈ അഷ്റഫിന്റെ വിഷയം വന്നപ്പോ എന്റെ ബാങ്ക് വിഷയം എടുത്തിട്ട് കണ്ട് ഇത് ഇടപെടണ്ട, അങ്ങനെ ഒരു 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 CPM-ന്റെ ലെവലിലെ ഒരു തീരുമാനം അങ്ങനെ എടുത്ത് പുൽപ്പള്ളി മേഖലയിൽ നിന്ന് അവര് ബന്ധപ്പെട്ടു. പക്ഷെ പറപ്പൂർ ഭാഗത്തു നിന്ന് ബന്ധപ്പെടാതെ. അപ്പൊ ഞാൻ ചോദിച്ചത്, എന്റെ വ്യക്തിയുടെ ഒരു വിഷയമല്ല, ഇതൊരു പൊതു വിഷയമാണ്. ഇതിനെ നമ്മൾ ആ രൂപത്തിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ ഇനി ഇതിപ്പോ ഒരു ഇപ്പോ ഈ ഒരു അഷ്റഫിന്റെ ഒരു വിഷയം വരുമ്പോ തന്നെ ഇത് ഒരു ബീഹാരിയാണ്, ഒരു ഉത്തരേന്ത്യക്കാരനാണ്, ഉത്തരേന്ത്യക്കാരനാണെങ്കിൽ എന്ത് നീതി വേണ്ടേ? അവരത് ഞാൻ പറയുന്നത് വെച്ചാല് മലയാളിയാണ് എന്നുള്ളത് കൊണ്ട് എന്നുള്ള, മലയാളിയാണ് എന്നുള്ളതല്ല, അതൊരു മനുഷ്യനാണ് എന്നുള്ള ആ ഒരു രീതിയിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ ഉച്ചൻ ഇതിനൊക്കെ പറയുമല്ലോ, അതേപോലെ തന്നെയാണ് ബീഹാരി ആണെങ്കിൽ നീതി വേണ്ട, മലയാളി ആണെങ്കിൽ നീതി, അങ്ങനെ അതല്ല. ആർക്കും ഈ രാജ്യത്ത് അങ്ങനെ ആർക്കും സംഭവിക്കാൻ പാടില്ല. ആ ഒരു ഗൗരവത്തിൽ കൊണ്ടുവരുന്ന അതിനെ നമ്മൾ ആ രൂപത്തിൽ അതിനെതിരെ പ്രവർത്തി. ഞാൻ അഷ്റഫിന്റെ ഈ കാര്യത്തിൽ പറഞ്ഞാല് ഞാൻ ഇവരൊക്കെ പറയും, ഞാൻ എന്തെങ്കിലും ഇതാവും, ഞാൻ ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യം ഞാൻ ഡിനൈ ചെയ്യും. കാരണം വെച്ചാൽ നമ്മൾ അതിനു വേണ്ടി പോകുമ്പോൾ ഈ നഷ്ടപരിഹാരം നമ്മൾ അതിന്റെ പുറകിലാണ് എന്ന് അത് ഭാവിയിൽ കൊണ്ടുവരാൻ പലതും. അപ്പൊ ഞാനത് പരമാവധി ഞാനത് ഡിനൈ ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങൾ വേണ്ട. നമുക്ക് ഈ ഒരു കാര്യം, ഈ അഷ്റഫിന്റെ കാര്യത്തിൽ ഇത് അവസാനമായിരിക്കണം. ഇനി ഇങ്ങനെ ഇതൊരു സംഭവിക്കരുത്. നമുക്ക് ഇനി നിങ്ങൾ സോളിഡാരിറ്റി ആണെങ്കിലും SI ആയാലും അത്രയും നമുക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, ഞാൻ നിങ്ങളുടെ സംഘടനയുടെ ഒന്നും ഒരു ഭാഗമല്ല, പക്ഷെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഒരു ടേൺ പോയിന്റ് ഒരുപാട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി നിങ്ങളത് ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവണം. ഇതിന്റെ ഈ ഒരു കേസ് നമുക്ക് പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ട് അവ പരമാവധി ഇത് ഒത്തുതീർപ്പാക്കാൻ ഷബീർക്കൊക്കെ പറഞ്ഞ പോലെ ഒന്നുമല്ലാതാക്കാൻ ശ്രമിച്ചോടത്തുനിന്ന് ഈ ഒരു ഘട്ടത്തിൽ വന്ന് പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ടു. ഇതിന്റെ മുകളിൽ ഒരു നിയമവ്യവസ്ഥ ഉണ്ട്, ഇതിന്റെ മുകളിൽ ഇതിനെല്ലാം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സംഘടനകളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട് എന്ന് നമുക്ക് കാണിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടി നിങ്ങൾ കൂടി പ്രവർത്തിക്കണം. ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ നമുക്ക് എല്ലാവർക്കും അതിനുവേണ്ടി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.